എല്ലാവർക്കും നമസ്കാരം. ശബ്ദം കുറച്ച് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് ഇഡ്ഡലി, ദോശ, അതേപോലെ മെയിനായിട്ട് ചോറിൻ്റെ കൂടെ നെയ്യ് കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു പൊടിയാണ് കേട്ടോ. ഇത് ഇഡ്ഡലിപ്പൊടി ദോശപ്പൊടി എന്ന് പറയാൻ പറ്റില്ല. ചോറിൻ്റെ കൂടെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുട്ടികൾക്കൊക്കെ വെയിറ്റ് ഉണ്ടാവാനും അതുപോലെ തന്നെ ശരീരപുഷ്ടിക്കൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല എഫക്റ്റാവും കേട്ടോ ഒരു പൊടി. അത് ദോശയുടെ ഒപ്പം നമുക്ക് കഴിക്കാം, ഇഡ്ഡലിയുടെ ഒപ്പം കഴിക്കാം. അപ്പം മെയിനായിട്ട് നമ്മൾ നെയ്യ് കൂട്ടിയ ചോറിൻ്റെ ഒപ്പം കുറച്ച് ഈ പൊടിയും കൂടി ചേർത്തിട്ട് കുട്ടികൾക്ക് ഉരുട്ടി കൊടുത്ത് നോക്കൂ. ശരിക്കും അതൊരു രണ്ടാഴ്ചയുള്ളിൽ തന്നെ നല്ല ഒരു ഫലം കാണും. അപ്പോൾ കുട്ടികൾക്കാണ് കൊടുക്കുന്നത് വെച്ചാൽ മുളക് എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇവിടെ ഞാൻ സാധാരണ എടുക്കുന്ന ഈ ഗ്ലാസ്സിൽ, എൻ്റെ അളവ് ഗ്ലാസ് ഇതാണ്, ഇരുന്നൂറ് എം എല്ലിൻ്റെ ഗ്ലാസ്സാണ്. അതിൽ ഒരു കാൽ ഗ്ലാസ് നമ്മൾ ഏത് അരിയാണോ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്നത് അതെടുത്തിട്ടുണ്ട്. കുറച്ച് ഉണ്ടമുളക്, ഇത് വലിയ എരിയില്ലാത്തതാട്ടോ, സാധാരണ നീളമുളകിൻ്റെ അങ്ങാടി മുളകില്ലേ അത്ര എരിയില്ലാത്തതാണ്. ഇതൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് എടുത്തോളൂ. ഇത് ഉപയോഗിക്കണ്ടെങ്കിൽ മുളക് അവോയ്ഡ് ചെയ്തോളൂ. ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക്. സാധാരണ ഞാൻ എടുക്കണ ഈ ഗ്ലാസ്സിലെ കണക്ക് പറയുക കഷ്ടി കാൽ ഗ്ലാസ് വെള്ളപ്പയർ, അതേപോലെ തന്നെ ഒന്നേകാൽ ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്ത അതേ അളവ് തന്നെ കറുത്ത എള്ള്, കറുത്തതോ വെളുത്തതോ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അര ഗ്ലാസ് മുതിര, അര ഗ്ലാസ് ചെറുപയർ, അര ഗ്ലാസ് ഉഴുന്ന്. അപ്പോൾ ഉഴുന്നും ചെറുപയറും മുതിരയും ഒരേ അളവ് തന്നെ എടുക്കുക. ഇതൊരു കാ ഗ്ലാസ് മതി, അരി അതൊരു കാൽ ഗ്ലാസ് മതി. അതേപോലെ എള്ളും അതേപോലെ നമ്മളുടെ മുഴുവൻ കുരുമുളകും ഒന്നേകാൽ ടേബിൾ സ്പൂൺ, ഒന്നര ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറച്ച് നമുക്ക് കറിവേപ്പില വേണം. കറിവേപ്പില ഞാൻ കഴുകി വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഞാനിവിടെ സാധാരണ കട്ടക്കായാണ് എടുക്കാറ്, ഒരു കട്ടക്കായത്തിൻ്റെ വലിയൊരു കഷ്ണം. ഇതെല്ലാം നമുക്ക് വറുക്കണം. എന്നിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് നല്ല നെയ്യ്, ഇവിടെയൊക്കെ ശരിക്കും മിൽമ നെയ്യല്ല, സാധാരണ നമ്മൾ പശുവിൻ്റെ പാലുകൊണ്ട് ഉണ്ടാക്കണ നെയ്യ് തന്നെയാണ്. അതാണെന്ന് വെച്ചാൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പാല് വാങ്ങാൻ കിട്ടും, ഞാൻ പറയാറില്ലേ, അതുകൊണ്ട് ഉണ്ടാക്കണ നെയ്യാണ്. അപ്പോൾ അതിൻ്റെ ആ കൂടെ, അതായത് ചോറ് വിളമ്പുക, ഒരു രണ്ട് സ്പൂൺ കുട്ടികൾക്ക് വെച്ചാൽ നെയ്യെടുത്തോളൂ, ടീസ്പൂൺ എടുത്താൽ മതി. എന്നിട്ട് ഇതിന്ന് ഒരു ടേബിൾ സ്പൂൺ പൊടിയും കൂടി ഇട്ട് ഉരുട്ടി കൊടുക്കുക. വേറെ ഒന്നും വേണമെന്നില്ല, വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം. കണ്ടോ, മുതിര നല്ലൊരു മണം വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊട്ടി വരാൻ തുടങ്ങി. ഞാൻ ഗ്യാസ് ഒന്ന് സിമ്മിലേക്ക് ആക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കാം. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, കുരുമുളകും മുളകൊക്കെ വേറെ വറുത്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷം കുറച്ച് പൊടി മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് കുരുമുളക് അതുപോലെ തന്നെ ചുമന്ന മുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
കളർ മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് കുറച്ച് വാളംപുളി കൂടി കൂട്ടി വെച്ചാൽ ചമ്മന്തിപ്പൊടിയായി. പക്ഷേ ഇത് ശരിക്കും ചോറിൻ്റെ പൊടി തന്നെയാണ് കേട്ടോ. നമ്മൾ ആന്ധ്രാ പൊടി എന്നൊക്കെ പറയില്ലേ, ഇത് കേരള പൊടി, അത്ര വ്യത്യാസമുള്ളൂ കേട്ടോ. ആയി വരട്ടെ. അരിയുടെയൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റാം. ഇനി വെള്ളപ്പയർ വെള്ളപ്പയർ നന്നായിട്ട് നല്ലൊരു മണം വരും കേട്ടോ. ആയിട്ടുണ്ട്, നമുക്ക് മാറ്റാം. ഇനി നമുക്ക് കുരുമുളകും അതേപോലെ തന്നെ കറുത്ത എള്ള് അത് രണ്ടും കൂടി ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്നായിക്കോളും. ആയിട്ടില്ല കാക്കേ. കാക്കയ്ക്ക് ഈ ഇങ്ങനത്തെ പൊടി കൂട്ടിയ ചോറുള്ള നല്ല ഇഷ്ടമാണ്. ഇനി മണം കേട്ട് വന്നതാണോ ആർക്കറിയാം. തരാട്ടോ ഉണ്ണാൻ കാലത്ത്. കണ്ടോ കിടന്ന് പൊരിയുന്നുണ്ടോ? കുരുമുളക് പൊട്ടിത്തുടങ്ങും. അപ്പോൾ ഇതായി, നമുക്ക് മാറ്റാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ വറുത്തെടുത്ത എല്ലാം കൂടി ഈ ചട്ടിയിലേക്ക് തന്നെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. കണ്ടോ, കറിവേപ്പിലൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. എന്നാൽ പിന്നെ ഒറ്റ കറക്കലല്ലേ വേണ്ടുള്ളൂ. ഉപ്പ് പോരാച്ചാൽ പിന്നെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഇടാവുന്നതേ ഉള്ളൂ. അധികമായി കഴിഞ്ഞാൽ ആകെ കുടുങ്ങും. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് തുടച്ച് വെച്ച ഒട്ടും നനവ് പാടില്ല മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടിത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. മിനുമിനേനെ വേണം നന്നായിട്ട് പൊടിയണമെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ നന്നായിട്ടാണ് പൊടിക്കാറില്ല, എന്നാലും ഒരു വിധമൊക്കെ പൊടിക്കാറുണ്ട് കേട്ടോ. ചെറിയ തരികളൊക്കെ അങ്ങനെ കിടക്കുന്നത് നല്ലതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ചൂടാറിയതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസിൻ്റെ ജാറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കൂട്ടമല്ലേ, എന്താ ഉണ്ടാക്കുക? അങ്ങനെയുള്ള ദിവസങ്ങളിൽ പൊടി കൂട്ടിയിട്ടാണ് കഴിക്കുക. രണ്ട് പപ്പടം കാച്ചിയാൽ മതി. ഇപ്പോൾ കണ്ടോ, ചൂട് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഉണ്ടോ, കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ മതി. ഉപ്പൊക്കെ നോക്കി എല്ലാം പാകമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ പൊടി ഉണ്ടാക്കിയിട്ട് നെയ്യും കൂട്ടിയിട്ട് പപ്പടവും കൂട്ടിയിട്ട് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക, അവനവന് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളുടെ ധാന്യപ്പൊടി, ഇതിൽ ഉപ്പുണ്ട്, അത് കാരണം നോക്കിയിട്ട് മതി ചോറിൽ ഉപ്പിടുക, ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു പപ്പടം, എനിക്ക് കുട്ടികൾ പറയുന്ന മാതിരി ചുവന്ന പപ്പടം ഇഷ്ടം, ഒരു പപ്പടമുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉരുട്ടിയിട്ട് പപ്പടം കൂട്ടിയിട്ട് ഉരുട്ടി കഴിക്കുക.
പപ്പടം പൊടിച്ചിട്ട് ഇതിൽ കൂട്ടുക. ഞാൻ കുറച്ചെടുക്കണുള്ളൂ കേട്ടോ, ബാക്കി ഒഴിക്കട്ടെ. കുറച്ച് നെയ്യും പൊടിയുള്ള ഭാഗം എടുത്തു. ഇനി വേണമെങ്കിൽ മാത്രം അച്ചാറെടുക്കാം കേട്ടോ, ഒരു നിർബന്ധമില്ല. പപ്പടത്തിലും ഉപ്പുണ്ട്, പൊടിയിലും ഉപ്പുണ്ട്. അപ്പം പിന്നെ ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നെയ്യിലും കുറച്ചുണ്ടാവും. അപ്പം എല്ലാവരും കഴിച്ചോളൂ. ഇതേപോലെ കുട്ടികൾക്ക് ഉരുട്ടി കൊടുത്തു നോക്കൂ കേട്ടോ.
എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.